Hi guys, welcome to our channel. അപ്പം നമ്മളെന്തേ ഈ ഇരുട്ടത്ത് വന്ന് ചെയ്യണേ നിങ്ങൾ വിചാരിക്കൂലേ? വീഡിയോ ഇന്നൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്, വഴിയെ നിങ്ങൾ മനസ്സിലാക്കും. അപ്പം ഞാനത് നിങ്ങളെ പെട്ടെന്ന് തന്നെ അറിയിക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പം ഞാനെന്തുട്ടി ATM-ൽ വന്നിരിക്കണേന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവൂലേ? അപ്പം നമ്മുടെ മെയിൻ പരിപാടി ഇതാണല്ലോ, ഇതാണ് നമ്മുടെ സർപ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സാധനം വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഒരാവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനം അങ്ങനെ വന്നു ഗൈസ്, എൻ്റെ ശമ്പളം വന്നു ഗൈസ്.
നമ്മുടെ വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തൂ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ള വിഷയം ഞാനിപ്പോൾ പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സന്തോഷ വാർത്തയാണ് ഗൈസ്. എനിക്ക് സാലറി കിട്ടി. എൻ്റെ ഫസ്റ്റ് ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഏൺ ചെയ്ത സാലറി. അപ്പോൾ ഒരു മാസമായിട്ട് ഭയങ്കര എന്തുട്ടാ പറയുക ആലോചനയിലായിരുന്നു. ഫസ്റ്റ് സാലറി കിട്ടി, എന്ത് ചെയ്യും എങ്ങനെ ചെയ്യുന്നൊക്കെ. ഇപ്പം അത് കയ്യിൽ കിട്ടി. ഞാൻ നേരെ പോയി ATM-ൽ പോയിട്ട് എടുക്കാൻ പോവാണ്. അതെടുത്തിട്ട് നേരെ വീട്ടിൽ പോകണം. എന്നിട്ട് വേണം. ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വേസ്റ്റ് ആക്കണോ, ആ സാലറി ഞാൻ എന്താ ചെയ്യുക എന്നാലോചിച്ചപ്പോഴാണ് ഞാനൊരു ഐഡിയ വിചാരിച്ചത്. എന്തായാലും ഫസ്റ്റ് സാലറി ഇല്ല, അധികം കാശൊന്നുമില്ല, എന്നാലും ഞാൻ അമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ അമ്മേനോട് സാലറി കിട്ടിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഒരു സർപ്രൈസ് പോലെ ഞാൻ ഗുരുവായൂർ പോയി കാശൊക്കെ എടുത്ത് ബാഗിൽ വെച്ചു. തന്നെ ഞാൻ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചിണ്ടുപ്പം എന്നെ കാത്തിരിക്കണ്ടാവും, ഞാൻ എന്തെങ്കിലും തിന്നാൻ വാങ്ങിച്ചുകൊണ്ടിരുന്നു വെച്ചിട്ട്. ഇപ്പോഴാണെങ്കിൽ രാത്രിയാവും ചെയ്തു. എനിക്കാണെങ്കിൽ കാലത്താണെങ്കിൽ വീഡിയോ എടുക്കാനും സമയം കിട്ടൂല. അപ്പം ഞാൻ എന്തായാലും ഇതൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് അമ്മയുടെ കയ്യിൽ സാലറി കൊടുക്കുമ്പോൾ അമ്മയുടെ എക്സ്പ്രഷൻ എന്താണെന്ന് നമുക്ക് ഇതിലൂടെ കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണണം, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യണം. ഞാൻ വെറൈറ്റി വെറൈറ്റി വീഡിയോസായിട്ട് വരാൻ ട്രൈ ചെയ്യും. അപ്പം നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പം ഞാൻ വീട്ടിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മനോട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. അമ്മനോട് ഞാൻ ഗുരുവായൂർ എത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും വീട്ടിലേക്ക് പോയിട്ട് അറിയാം.
നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അമ്മ അപ്പുറത്തെ വീട്ടിൽ പോയിക്കാണ് കേട്ടോ. അമ്മ വരുമ്പോൾ നമുക്ക് അമ്മനെ സർപ്രൈസ് ചെയ്യാം. എന്താ പറയുന്നറിയില്ല, വലിയ സർപ്രൈസ് ഒന്നും ഉണ്ടാവില്ല, പ്രതീക്ഷിച്ചത് വേറെ. എന്നാലും
എനിക്കിത് വലിയൊരു കാശായിട്ടാണ്, ഞാൻ ആദ്യമായിട്ട് പണി ചെയ്തുണ്ടാക്കണോണ്ട് എനിക്കതിൻ്റെ ഒരു വില ഉണ്ട്. അപ്പം എന്തായാലും നമുക്ക് കൊടുത്തണതിൻ്റെ എക്സ്പ്രഷൻ കാണാം. ചിണ്ടും ഇവിടെ ഇങ്ങനെ ചാടി ചാടി ഇരിക്കണ്ടാവും, അവളേനും കാണാം.
ആരാത്? എന്താ?
എന്നാ,
എന്ത്?
എന്നാ,
ആഹാ, ശമ്പളം കിട്ടി.
എന്നാ, എന്നാ.
ഇവിടെ പുറത്തുനിന്നിട്ടാ അവിടെ ഗുരുവായൂരപ്പന്റെ അവിടേക്ക് വെച്ചിട്ട് പേടിച്ചോളൂ. അകത്ത് പുറത്തേക്ക് എന്താ പൈസ കയ്യിലാ തന്നെ?
ഞാൻ പോയെടുത്തു, ATM പോയെടുത്തു.
അത് ശരി, അതിലൊക്കെ
എന്നാ, എന്നാ.
അതെ, നായി വരട്ടെ.
ചിണ്ടുവിന് പാപ്പ മേടിക്കാൻ.
ആ പൊന്നു.
ചിണ്ടു ചിണ്ടു.
അപ്പൊ മുഴുവൻ എന്തിനെടുത്തേ നിനക്ക് ആവശ്യത്തിനും? ഏയ് ഇല്ല ഇല്ല, പൊന്നൂന് തന്നെയാണ്, പൊന്നൂന്
ഓ, ചിണ്ടുവിന് വിഷമായി.
പൊന്നു തിന്നാനല്ല പൊന്നു, വീഴും വീഴും വീഴും.
തിന്നാളതല്ല, ചിന്നാള.
ചിണ്ടുവിന് വീട്ടിൽ വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് ചാടലായിരുന്നു കേട്ടോ. എൻ്റെ അടുത്തുനിന്ന് പോകണ്ടായിരുന്നില്ല. ഞാൻ മിഠായിയൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ മിഠായിയൊക്കെ അവൾക്ക് കൊടുത്തു. അവൾക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട്. അവൾക്ക് ഞാൻ എന്തെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും തിന്നാൻ കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു അവൾ എന്നെ കണ്ണു നട്ട് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു.
ചിട്ടു ചിട്ടു, മിഠായി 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 വാങ്ങിച്ചോ, മിഠായി. ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ.
അയ്യോ, അതിലൊക്കെ അങ്ങനെ പറഞ്ഞൊക്കെ വന്ന്
എല്ലാവർക്കും ബൈ.
അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി.